അറ്റേമാസ്ഫറിക് സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ യുവാവിന് സ്വീകരണം നൽകി. മാട്ടുക്കട്ട പതിപ്പള്ളിയിൽ മാത്യു സെബാസ്റ്റ്യനാണ് സ്വീകരണം നൽകിയത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറിയും ഗ്രാമീണ ഗ്രൂപ്പും ചേർന്നാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ അഭിമാനം ഉയർത്തി ഡോക്ടറേറ്റ് നേടിയ യുവപ്രതിഭയ്ക്ക് ആദ്യമായാണ് ഒരു അനുമോദനം ലഭിക്കുന്നത്. അറ്റ്മോസ്ഫിയറിക് സയൻസിലാണ് മാത്യു സെബാസ്റ്റ്യൻ ഡോക്ടറേറ്റ് നേടിയത്. ഡോക്ടറേറ്റ് നേടിയ യുവപ്രതിഭ അയ്യപ്പൻകോവിലിന്റെ ഖ്യാതി ഉയർത്തിയിരിക്കുകയാണെന്ന് സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ക്യാമറയിലോട്ട് നോക്കണേ.
ഒരു പഠന മികവ് ലഭിക്കുകയുണ്ടായി. അപ്പം അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി, നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ടതായിട്ടുള്ള ഒരു പ്രോത്സാഹനം നൽകുക, അവരെ അനുമോദിക്കുക എന്നുള്ളത് നമ്മളെപ്പോലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സംഘത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത്തരം കാര്യങ്ങളിൽ മുൻകാലങ്ങളിലും ഇടപെട്ടുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ.
ലൈബ്രറിയൻ അഭിലാഷ് എ എസ്, ഗ്രാമീണ group president Sudheesh Das, secretary B M Biju തുടങ്ങിയവർ സംസാരിച്ചു. Advocate K R Prathapan sponsor ചെയ്ത മൊമെന്റോ ആണ് മാത്യു സെബാസ്റ്റ്യന് സമ്മാനിച്ചത്. യോഗത്തിൽ ഗ്രാമീണ ഗ്രൂപ്പ് അംഗങ്ങൾ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.